Bigg Boss Malayalam season 7-ലെ രേണു സുധിക്ക് വീണ്ടും പണി കിട്ടിയിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഒരാളോട് പോലും ഇങ്ങനെ ചെയ്യരുത് എന്നാണ് നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഇന്ന് അവർക്കൊരു ടാസ്ക് കൊടുത്തു. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരെ കുറിച്ചുള്ള കുറ്റപ്പേരുകൾ അല്ലെങ്കിൽ അവരെ വിളിക്കുന്ന ചെല്ലപ്പേരുകൾ പറയാൻ പറഞ്ഞു. അപ്പോൾ അഭിലാഷ് മറ്റാളെ പറഞ്ഞത്, നമ്മുടെ മുൻഷീനെ പറഞ്ഞത് എന്താണ്? മുള്ളൻ പന്നി. അങ്ങനെയുള്ള പേരുകളാണ് ഓരോരുത്തരും ഓരോരുത്തരോട് പറയുന്നത്. അപ്പോൾ ഈ ടാസ്കിന്റെ ഇടയിൽ വെച്ചിട്ട് നമ്മുടെ രേണു സുധിയോട് രേണു സുധിയെ എന്താണ് പറയണതെന്ന് അക്ബർ പറഞ്ഞത് ഇങ്ങനെയാണ്: സെപ്റ്റിക് ടാങ്ക് എന്നാണ് ഞാൻ രേണു സുധിയെ വിളിക്കാറ്. എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാൻ പാടില്ലായിരുന്നു. പെട്ടെന്ന് രേണു ചിരിച്ചുകൊണ്ടിരുന്ന രേണുവിന്റെ മുഖത്ത് ഭയങ്കരമായിട്ട് ഫീലായി. പിന്നീട് രേണുവിനെ അങ്ങനെ പറഞ്ഞപ്പോൾ അവിടെ കൂടെ നിന്നുള്ള എല്ലാവരുടെ മുഖം അയ്യത്രയായി. എല്ലാവർക്കും വളരെയധികം വിഷമമായി. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കൂടെ ഒരാളുണ്ട്, അയാൾ എത്രത്തോളം ശത്രുവാണെങ്കിൽ പോലും അത് ചെയ്തത് ശരിയല്ല. അതിന് ശേഷമാണ് ആര്, നമ്മുടെ രേണു സുധി അക്ബറിനെ തിരിച്ച് പറഞ്ഞത് ഒരു വേട്ടപ്പട്ടിയാണെന്നാണ് പറഞ്ഞത്. അതായത് വേട്ടയാടുന്ന ഒരു മൃഗം. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ച് രേണു സുധി പറഞ്ഞത് ഇന്ന വാക്ക്. ഇത് പക്ഷേ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയാൻ മാത്രം ആ രേണു സുധിയിൽ ഇത്ര പോലും ഇത്ര നെഗറ്റീവ് ഒന്നും പറയില്ല. അക്ബർ ഒരു പക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും രേണു സുധിക്ക് പുറത്ത് നെഗറ്റീവ് ഫെയിമാണ്, അതുകൊണ്ട് രേണു സുധീനെ ടാർഗറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് കയ്യടി കിട്ടുമെന്നായിരിക്കും അക്ബർ വിചാരിച്ചിട്ടുണ്ടാവുക. കുറേ പേര് രേണു സുധിയെ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് അപ്രോക്സിമേറ്റ്ലി നമ്മൾ പോളിട്ടാലും എന്തിട്ടാലും രേണു സുധിക്കാണ് സപ്പോർട്ട് കൂടുതൽ. ഇപ്പം അനുമോളാണോ ജയിക്കുക, രേണു സുധിയാണോ കൂടുതൽ എന്നാൾ നിൽക്കുക എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ആൻസർ ചെയ്യണത് രേണു സുധിക്കാണ്. രേണു സുധിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, അത് അവരുടെ ഡ്രസ്സിങ്ങും അഭിനയം അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, പക്ഷെ ഒരു പേഴ്സണലി അവർ ഒരു പാവം സ്ത്രീയാണ് തോന്നുന്നു. പക്ഷെ അതൊരു പബ്ലിക്കിന്റെ മുമ്പിൽ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞതിന് ശേഷം രേണു അത് തന്നെക്ക് പോയിരുന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. പിന്നെ കിടക്കയിൽ കിടന്നിട്ട് വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ പറഞ്ഞത് പറഞ്ഞു, ഇനി മറ്റാരേനെയും കുറിച്ച് ഇങ്ങനെ പറയരുതെന്ന് പറയുന്നുണ്ട്. കാരണം തെറ്റാണ്, നിങ്ങൾ പറയണം ഇത് ശരിയാണോ തെറ്റാണോ. ഒരാൾ സെപ്റ്റിക് ടാങ്ക് എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ മരപ്പട്ടിന്നാ പൂച്ചാന്നാ എന്തെങ്കിലും പേര് പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഒരുമാതിരി അയാളെ ഹേർട്ട് ചെയ്യിപ്പിച്ചു. ഇതിപ്പോൾ രേണുവിനെ, ഇത് ഒരു സാധാരണ മനുഷ്യന് കണ്ടാലും അത് ഹേർട്ട് ചെയ്യും. ശരിയല്ല എന്തായാലും.